ശംഖുമുഖത്തൊരു പ്രതിമ വസ്ത്രമില്ലാതെ കിടക്കുന്നതിൽ എന്തായാലും മാഡത്തിനതൊരു അധിക്ഷേപമായിട്ട് തോന്നി. അതുപോലെ തന്നെയാണ് ഈ അവാർഡ് കൊടുക്കുമ്പോൾ, സ്റ്റേറ്റ് അവാർഡൊക്കെ കൊടുക്കുമ്പോൾ ഒരു പ്രതിമ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഒരു പ്രശസ്തനായിട്ടുള്ള നടൻ അത് നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വസ്ത്രം ധരിച്ച, മാന്യമായിട്ട് വസ്ത്രം ധരിച്ച സ്ത്രീകളെ അധിക്ഷേപിക്കാത്തൊരു പ്രതിമ വേണം ഇനി അവാർഡിന് കൊടുക്കാനെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇതൊരു സ്ത്രീകളെ അധിക്ഷേപിക്കുന്നതാണ്. കാരണം അവരുടെ നഗ്നമായിട്ടുള്ള ഒരു ബോഡി ഷേപ്പുള്ളൊരു ശില്പമെടുത്ത് അവാർഡായിട്ട് കൊടുക്കുക, ഇത് തെറ്റല്ലേ? അപ്പോൾ ഇതാദ്യം മനസ്സിലാക്കുക. ഈ അവാർഡുകളും ഇങ്ങനെയുള്ളത് സാമാന്യം മാന്യമായ വസ്ത്രം ധരിക്കുന്നതാണ് നമ്മുടെ പുരോഗമനം. അല്ലാതെ അതൊരിക്കലും അത് പരിഷ്കാരം ആകില്ല.
നാളത്തെ അല്ല, നാ- നാ- നാളെയും കൂടെ വന്ന് അല്ല ഒരു അല്ല ഈ ഒ- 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 ഒരു കാര്യം കൂടെ അല്ല, ഇതിനോട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ഒരുപാട് വൈവിധ്യമുള്ള അഭിപ്രായങ്ങളുണ്ട്.
വസ്ത്രമില്ലാതെ അല്ല.
പക്ഷേ ഈ വിഷയത്തിന്റെ ജെന്യൂനിറ്റിയിൽ സപ്പോർട്ട് ചെയ്യുകയാണ്. ഇപ്പം വേറൊരു വിഷയത്തിലെടുത്താൽ പ്രിയങ്ക മാഡം എൻ്റെ അഭിപ്രായം രാഹുൽ ആ പറഞ്ഞ് ശരിയല്ല എന്ന് പറയും, അല്ലെങ്കിൽ അജിത് കുമാർജി ഞാൻ പറഞ്ഞ് ശരിയല്ല എന്ന് പറയും, ഞാൻ ചിലപ്പം തിരിച്ചു പറയും. പക്ഷേ ഈ വിഷയത്തിൽ ആ പുരുഷ കമ്മീഷനുള്ള ആശയത്തിൽ ആണുങ്ങൾ അല്ലെങ്കിൽ പുരുഷന്മാർ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്, അവരുടെ അമ്മമാരും സഹോദരിമാരും ഭാര്യയും മക്കളും എല്ലാം ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. അതുകൊണ്ട് നാളെ പതിനൊന്നല്ല നാളെ പതിനൊന്ന് മണിക്ക് മഹാത്മാഗാന്ധിയുടെ കട്ടൗട്ടിൽ പാലഭിഷേകവും അതിനുശേഷം നിയമസഭയിൽ കൊടുത്തിട്ടുള്ള ഈ നിയമത്തിന്റെ റീഡിങ്ങും, വളരെ കുറച്ച് സംക്ഷിപ്ത പാരഗ്രാഫ്സേ ഉള്ളൂ, ബാക്കിയെല്ലാം ഡീറ്റെയിൽസ് മാത്രമാണ്. ഒരു ഹൈക്കോടതി ജഡ്ജിയാണ് അതിൽ വേണ്ടത്, ഒരു വനിതാ മെമ്പർ പുരുഷ കമ്മീഷനിൽ പറയുന്നുണ്ട്. അത്ര ഒരുപാട് കാര്യങ്ങളുടെ റീഡിങ്ങുമാണ് നാളെ പതിനൊന്ന് മണിക്ക്. പോലീസുകാരോടുള്ള അഭ്യർത്ഥന, പോലീസുകാർക്ക് നമ്മൾ ഒഫീഷ്യലി റിക്വസ്റ്റും കാര്യങ്ങളും എല്ലാം സമർപ്പിക്കും. ഒരു കാരണവശാലും അത് തടയരുത്. കാര്യം ഗാന്ധിജി രാഷ്ട്രപിതാവാണ്, ഗാന്ധിജിയുടെ മേലുള്ള റൈറ്റ് നമുക്ക് എല്ലാവർക്കും ഉണ്ട്. ഗാന്ധിജിക്ക് മേൽ റൈറ്റ് ഇല്ലെന്നുള്ളതല്ല, ഗാന്ധിജിയുടെ മേൽ റൈറ്റ് നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് ഗാന്ധിജിയുടെ ആ കട്ടൗട്ടിൽ പാലഭിഷേകവും നാളെ ഈ റിപ്പോർട്ട് റീഡിങ്ങും നാളെ മുതൽ ഒരു മാസം കൊണ്ട് എല്ലാ എം എൽ എമാരെയും എം പിമാരെയും കാണാനാണ് ആ- ആഗ്രഹിക്കുന്നത്. അങ്ങനെ ചില ആൾക്കാരെ ഓൾറെഡി പോയി കണ്ടിട്ടുണ്ട്. രണ്ട് മൂന്ന് എം എൽ എമാരെ കണ്ടു, ഒന്ന് രണ്ട് എം പിമാരോട് സംസാരിച്ചു, സമുദായ നേതാക്കളോട് സംസാരിച്ചു, വ്യത്യസ്ത ഹിന്ദു ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗങ്ങളിൽ പെടുന്ന വ്യത്യസ്ത ആത്മീയ നേതാക്കളോട് സംസാരിച്ചു. അവരോടെല്ലാം ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായി പോയി കാണുന്നുണ്ട്. അപ്പം വരും ദിവസങ്ങളിൽ നിങ്ങളുടെ പിന്തുണ ഉണ്ടാകണം. പ്രിയങ്ക മാഡത്തിന് നന്ദി പറഞ്ഞുകൊണ്ട്, രാഹുൽ നന്ദി പറഞ്ഞുകൊണ്ട്, ഉമാമഹേശ്വരൻജിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ആ
ഈ മെൻസ് കമ്മീഷൻ എന്ന് പറഞ്ഞ് ഞാൻ വീണ്ടും പറയുകയാണ്, ഈ നമ്മളെ മാധ്യമപ്രവർത്തകരാണ് ഇത് മുഴുവൻ റീച്ചിലെത്തിക്കുന്നത്. അപ്പോൾ ആദ്യം എനിക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളത് നിങ്ങളോട് തന്നെയാണ്. നിങ്ങൾ തന്നെയാണ് ഇവരുടെ കൂടെ ഏറ്റവും കൂടുതൽ ശക്തമായിട്ട് നിൽക്കേണ്ടത്. അത് നിൽക്കുക തന്നെ ചെയ്യുക. വേറെ ഒരു എന്താ പറയുക, ഇതിന് എതിരായിട്ട് പോകുന്ന ആൾക്കാരെ എല്ലാവരെയും സംഘടിപ്പിച്ച് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണിത്. ഞങ്ങൾക്ക് വനിതാ കമ്മീഷൻ അത് ഇത് ലേഡീസ് സംഘടന കുറേയുണ്ട്, പക്ഷേ നിങ്ങൾക്കില്ല. അത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ വേണം ഇവരുടെ കൂടെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യാന്നുള്ള ഒറ്റ അഭിപ്രായം എനിക്കുണ്ട്. നിങ്ങൾക്ക് എന്ത് എന്ത് പ്രശ്നമുണ്ടെങ്കിലും പുരുഷന്മാരുടെ കൂടെ ഞാനുണ്ട്. നിങ്ങൾ എന്തിന് ഏത് കാര്യത്തിന് വിളിച്ചാലും എത്ര തല്ലിട്ടിട്ടാലും ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കും എന്നുള്ളത് ഞാൻ പ്രഖ്യാപിക്കുകയാണ് ഈ സമയത്ത്. ഓക്കെ, അപ്പൊ എന്തായാലും ഉണ്ടാവണം, കൂടെ നിങ്ങളെല്ലാവരും ഉണ്ടാവണം.
ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. ഈ റിക്വസ്റ്റും കൂടെ എടുത്ത് നിങ്ങളൊരു പോൾ നിങ്ങൾ ക്ഷമിക്കണം, നിങ്ങൾ നിങ്ങളുടെ മീഡിയയിൽ അത് മാത്രം, മീഡിയക്കാർ ഡെമോക്രാറ്റിക് ആണല്ലോ, നിങ്ങളുടെ മീഡിയയിൽ നിങ്ങളൊരു പോള് കൊടുക്കണം. ഏതെങ്കിലും ഒരു പോളിലെങ്കിലും എൺപത്തഞ്ച് ശതമാനത്തിൽ കുറവ് ഞങ്ങൾക്ക് സപ്പോർട്ട് ഉണ്ടെങ്കിൽ അത് അറിയിക്കുകയും കൂടെ വേണം. ഏതെങ്കിലും ഒരു പോളിൽ, അതായത് ഒ- ഒന്ന് രണ്ട് മാധ്യമങ്ങൾ, മുഖ്യധാരാ മാധ്യമങ്ങളടക്കം പുരുഷ കമ്മീഷൻ വേണോ എന്നുള്ളതാണ് കേട്ടോ, രാഹുൽ സപ്പോർട്ട് ചെയ്യുന്നില്ല, പുരുഷ കമ്മീഷൻ വേണോ വേണ്ടയോ, പുരുഷ കമ്മീഷൻ വേണോ വേണ്ടയോ എന്നുള്ള പോളിൽ എൺപത്തിയഞ്ച് ശതമാനത്തിൽ താഴെ ഏതെങ്കിലും ഒരു പോളിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ അറിയിക്കണം. ഇന്നലെ രണ്ട് മൂന്ന് പ്രമുഖ മാധ്യമങ്ങൾ നടത്തി എൺപത്തിയഞ്ച് തൊണ്ണൂറ് ശതമാനം സപ്പോർട്ടാണുള്ളത്. ആ ജനാധിപത്യ ബഹുമാനം ഞങ്ങൾ ഉന്നയിക്കുന്ന വാദത്തോട് കാണിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.